ഖത്തർ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് നാല് ശതമാനമായി നിലനിർത്തുമെന്ന് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് വിലയിരുത്തി. എൽ എൻ ജി ഉൽപാദനത്തിലെ വൻ വിപുലീകരണവും വിജയകരമായ സാമ്പത്തിക പരിഷ്കരണങ്ങളുമാണ് വളർച്ചയ്ക്ക് പ്രധാന കരുത്താകുന്നത് എന്നും I M F റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
ആഗോള സാമ്പത്തികാഘാതങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഖത്തർ സമ്പദ്വ്യവസ്ഥ അതിജീവന ശേഷി പ്രകടിപ്പിക്കുന്നതായും വളർച്ചാ നിരക്ക് ശരാശരി നാല് ശതമാനമായി നിലനിർത്തുമെന്നും I M F ചൂണ്ടിക്കാട്ടി. അനുകൂലമായ സാമ്പത്തിക പ്രവചനങ്ങളുടെ പിന്തുണയോടെ മധ്യപാത കാലയളവിൽ ശരാശരി നാല് ശതമാനം വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ മാക്രോ സാമ്പത്തിക നിയന്ത്രണവും മധ്യകാലയളവിൽ എൽ എൻ ജി ഉൽപ്പാദനത്തിലെ ഗണ്യമായ വളർച്ചയും മൂന്നാം ദേശീയ വികസന തന്ത്രമനുസരിച്ചുള്ള പരിഷ്കരണങ്ങളുമാണ് ഖത്തറിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് പിന്തുണയായതായി ആർട്ടിക്കിൾ നാല് ആലോചനയ്ക്ക് മുന്നോടിയായി ദോഹ സന്ദർശിച്ച I M F സംഘം മേധാവി നാഥൻ പോർട്ടർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക വളർച്ച രണ്ട് ദശാംശം നാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദം വരെ ഇത് ഏകദേശം മൂന്ന് ശതമാനമായി ശക്തി പ്രാപിച്ചതായും മധ്യപാത കാലയളവിൽ ശരാശരി നാല് ശതമാനത്തോടടുപ്പമുള്ള വളർച്ച പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വളർച്ചാ സൗഹൃദ ധനകാര്യ ഏകീകരണത്തോടുള്ള ഖത്തറിന്റെ ഉറച്ച പ്രതിബദ്ധത, വരുമാന ചെലവ് പരിഷ്കരണങ്ങളുടെ വേഗവൽക്കരണം, തലമുറകൾക്കിടയിലെ സമത്വം ഉറപ്പാക്കുന്ന മധ്യപാതകാല ധനകാര്യ ചട്ടക്കൂട് എന്നിവ ധനകാര്യ സ്ഥിരതയും പ്രതിരോധശേഷിയും ശക്തിപ്പെടുത്തുമെന്ന് I M F വ്യക്തമാക്കി. ആഗോള വളർച്ചാ മന്ദഗതി, കടുത്ത സാമ്പത്തിക സാഹചര്യങ്ങൾ, മേഖലയിലെ സംഘർഷങ്ങൾ, എൽ എൻ ജി വിപണിയിലെ ദീർഘകാല അധിക വിതരണ സാധ്യത, കാലാവസ്ഥാ സമ്മർദ്ദങ്ങൾ എന്നിവ വളർച്ചയ്ക്ക് വെല്ലുവിളികളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പരിഷ്കരണങ്ങളും എൽ എൻ ജി വിപുലീകരണവും വേഗത്തിലാകുന്ന പക്ഷം പ്രതീക്ഷിച്ചതിലും കൂടുതൽ വളർച്ച നേടാനാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. മധ്യപാത കാലയളവിൽ ധനകാര്യവും ബാഹ്യ കറന്റ് അക്കൗണ്ട് മിച്ചവും തുടരുമെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് ബജറ്റിൽ സൂക്ഷ്മമായ ചെലവ് പദ്ധതികൾ ഉൾക്കൊള്ളുന്നതായും വ്യക്തമാക്കി. Anwar Paleri, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.